ബിജെപി വണ്ടൻമേട് മണ്ഡലം കമ്മിറ്റിയുടെ സമ്പൂർണ്ണ സമിതി യോഗം നടന്നു. സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് പന്തളം പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു.
ശബരിമലയിൽ നടന്നത് സ്വർണ്ണമോഷണമാണെന്നും മുഖ്യമന്ത്രിക്കും ദേവസ്വം മന്ത്രിക്കുമെതിരെ മോഷണക്കുറ്റത്തിന് കേസെടുക്കണമെന്നും ബിജെപി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് പന്തളം പ്രതാപൻ പറഞ്ഞു.
ാരന്റെയും പിടിച്ചുപറിക്കാരന്റെയും മയക്കുമരുന്ന് കച്ചവടക്കാരന്റെയും ബൂർഷ്വാസികളുടെയും പാർട്ടിയായി കേരളത്തിൽ അധപ്പതിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സാധാരണ കമ്മ്യൂണിസ്റ്റുകാർ ഇത് തിരിച്ചറിയുന്നു. ആ തിരിച്ചറിയുന്ന കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ഒരു വർഗീയ രാഷ്ട്രീയ
മണ്ഡലം പ്രസിഡന്റ് പി യു ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മേഖലാ സംഘടനാ സെക്രട്ടറി എൽ പത്മകുമാർ സംഘടനാ കാര്യങ്ങൾ വിശദീകരിച്ചു. ഇടുക്കി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സമിതി അംഗം ശ്രീനഗരി രാജൻ, ജില്ലാ ജനറൽ സെക്രട്ടറി കെ കുമാർ, ജില്ലാ വൈസ് പ്രസിഡന്റും മണ്ഡലം പ്രഭാരിയുമായ രതീഷ് വരകുമല, ജില്ലാ സെക്രട്ടറിമാരായ സജീവ് വട്ടപ്പാറ, സിന്ധു ശ്രീകുമാർ, ജില്ലാ സെൽ കോർഡിനേറ്റർ ചന്ദ്രൻ പനിക്കൽ, സോഷ്യൽ മീഡിയ ജില്ലാ കൺവീനർ മനോജ് രാധാകൃഷ്ണൻ, മണ്ഡലം ജനറൽ സെക്രട്ടറി സി എസ് സന്തോഷ് തുടങ്ങിയവർ സംസാരിച്ചു.